നമസ്കാരം. സാഹിത്യ നിരൂപണം സർഗവൈഭവത്തിന്റെ പര്യായമാക്കി മാറ്റിയ സൂര്യ തേജസ്സാണ് K.P. APPAN. നിരൂപണത്തെ കവിത പോലെ സുന്ദരവും സുഗന്ധവാഹിയുമാക്കി മാറ്റിയ ഇരുത്തം വന്ന ഒരെഴുത്തുകാരൻ. ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം കുറിക്കുമ്പോഴും അക്ഷോഭ്യനായ അതികായനായ ഒരു പ്രതിഭയെ നമ്മൾ പരിചയപ്പെടുകയാണ് അവിടെ. ഇടിച്ചു കയറി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കാത്ത തനിമയുടെ പേരാണ് അപ്പൻ. Malayalam സാഹിത്യത്തിൽ, പ്രത്യേകിച്ച് നിരൂപണ സാഹിത്യത്തിൽ, കേസരി, മാരാർ, മുണ്ടശ്ശേരി എന്നിവർക്ക് ശേഷം വന്ന ഒരൊറ്റയാന്റെ പേര്. 1997 സെപ്റ്റംബർ 21-ന് കലാകൗമുദിയിൽ അദ്ദേഹം എഴുതിയ ഒരാസ്വാദനമുണ്ട്. Malayalam ത്തിൻ്റെ പ്രശസ്ത കഥാകൃത്ത് T. പത്മനാഭന്റെ GAURI എന്ന സമാഹാരത്തിന്, കഥാസമാഹാരത്തിന് അദ്ദേഹം എഴുതിയ പഠനം, ആസ്വാദനം. പ്രണയത്തിൻ്റെ അധര സിന്ദൂരം കൊണ്ടെഴുതിയ കഥ എന്നാണ് ആ ആസ്വാദനത്തിന് K.P. APPAN നൽകിയിരിക്കുന്ന തലക്കെട്ട്. അതിൻ്റെ ആത്മാവിലേക്ക്. സംയമനം കൊണ്ട് ആരോഗ്യകരമായി തീർന്ന കാൽപ്പനിക സൗന്ദര്യം ഈ കഥയിലുണ്ടെന്ന് K.P. APPAN തൻ്റെ സർഗഭാവനയുടെ ശേഷിയും ശേമുഷിയും ഉപയോഗിച്ച് എഴുതി തുടങ്ങുകയാണ്. പത്മനാഭന്റെ വാക്കുകൾ, അതിൻ്റെ ജ്യോതിസ്, സ്നേഹത്തെ അനുഭവിക്കുമ്പോൾ സ്നേഹം അടിസ്ഥാനപരമായി സ്നേഹത്തെക്കുറിച്ചുള്ള സ്നേഹമായി തീരുന്നു എന്ന് അദ്ദേഹം കുറിക്കുകയാണ്. സ്നേഹത്തെ മിഥ്യയിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്ന് അദ്ദേഹം കുറിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷ ബന്ധത്തെ ആവിഷ്കരിക്കുമ്പോൾ പത്മനാഭൻ അതിന് കുലീനവും സൗമ്യവുമായ സ്പർശം നൽകുകയാണ്. 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഗൗരിയും പ്രണേതാവും കണ്ടുമുട്ടുകയാണ്. GAURI ക്ഷീണിച്ചിരുന്നു, കണ്ണട വച്ചിരുന്നു. കണ്ണടയോടുകൂടിയ ഗൗരിയെ അയാൾ ആദ്യം കാണുകയാണ്. അയാൾ അവരെ ചേർത്ത് പിടിച്ച് ആർദ്രമായ സ്വരത്തിൽ ചോദിക്കുന്നു, എന്തു പറ്റി? ലളിതമായ ഒരു അന്വേഷണമാണെന്നാണ് ഈ എന്തു പറ്റി എന്നതിനെക്കുറിച്ച് അപ്പൻ നിരീക്ഷിക്കുന്നത്. എന്നാൽ അതിൽ സ്നേഹത്തിൻ്റെ അസ്പഷ്ടമായൊരു നോവ് നാദധാരയായി നിറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തുകയാണ്. പക്വതയുടെ ആവിഷ്കാരമായി മാറുന്ന ഈ അന്വേഷണം രാഗചേഷ്ടകളെയും രതിവിലാസങ്ങളെയും ഒഴിവാക്കുന്ന സ്ത്രീ പുരുഷ പ്രേമത്തിൻ്റെ പ്രൗഢതയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. സ്നേഹത്തെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? വിജ്ഞാനകോശങ്ങളിൽ സിദ്ധാന്തങ്ങൾ സ്നേഹത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. സ്നേഹത്തെ അറിയുന്നത് പരസ്പരം സ്നേഹിക്കുന്നവരിലൂടെയാണ്. പ്രണയത്തിൻ്റെ ഇളകുന്ന അധരം കൊണ്ട് GAURI എഴുതിയ പദങ്ങളിൽ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. കാവ്യഭാഷകളിലാണ്, ഭാഷണങ്ങളിലാണ് സ്നേഹം പുഷ്പിക്കുന്നതെന്ന് റൂസോ പറഞ്ഞിട്ടുണ്ട്. ഗൗരിയുടെ കത്തുകളും സംസാരവും കാവ്യ ഭാഷകളാണ്. അതിൽ നിറയുന്ന വികാരം സ്നേഹമാണ്. അദ്ദേഹം എടുത്തു പറയുന്നു, ഒരാഴ്ച ലീവെടുത്ത് നേപ്പാളിൽ തന്നെ കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വരില്ലേ? വരണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ? എൻ്റെ ഈ ലോകത്തെ പൂർണ്ണമായും മറന്ന് അങ്ങയുടെ കൂടെ ഏതാനും നാളുകൾ കഴിയാൻ എനിക്ക് ധൃതിയായിരിക്കുന്നു. സ്നേഹത്തിൻ്റെ കാണാക്കയങ്ങളിലേക്ക് അങ്ങയെ പിടിച്ചുകൊണ്ടുപോയത് ഞാനായിരുന്നല്ലോ. എനിക്കറിയാമായിരുന്നു അങ്ങയുടെ ഉള്ളിലും സ്നേഹമുണ്ടെന്ന്. എനിക്ക് ആ സ്നേഹം വേണമായിരുന്നു. അത് കൂടിയേ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം മറന്നു. അങ്ങൊരിക്കൽ പറഞ്ഞില്ലേ, വേദനയോടുകൂടെ സ്നേഹിക്കുന്നുവെന്ന്. അതെ, എൻ്റെ സ്നേഹം മധുരമായ വേദന തന്നെ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ധർമ്മസങ്കടങ്ങളുടെ നടുവിലും പേരിടാനാവാത്തൊരാഹ്ലാദം എന്നിൽ നിറയുന്നത് ഞാൻ കണ്ടെത്തുകയാണ്. ക്ഷണനേരം കൊണ്ട് അനുഭവിച്ച ഗൗരിയുടെ വികാരങ്ങളിൽ കൈതപ്പൂവിൻ്റെ പരിമളമുണ്ടായിരുന്നു എന്നപ്പൻ നിരീക്ഷിക്കുകയാണ്. ഒരുപക്ഷെ കുമാരനാശാന്റെ നളിനിയുടെയും ലീലയുടെയുമൊക്കെ കാവ്യരചനയോട് അടുത്ത് നിൽക്കുന്ന ശില്പഭംഗി. എൻ്റെ ഏകധനമങ്ങു ജീവനങ്ങെൻ്റെ ഭോഗം, അതും എൻ്റെ മോക്ഷവും എൻ്റെ ഈശ, ദൃഢമീ പദാംബുജത്തിൻ്റെ സീമ, ഇത് പോകിലില്ല ഞാൻ എന്ന നളിനിയുടെ ആത്മസമർപ്പണമോ, വരിക ഹൃദയനാഥ എന്ന ലീലാകാവ്യമോ, അതിനോടൊക്കെ അടുത്ത് നിൽക്കുന്ന കവനരസം ഇതിലുണ്ട് എന്നപ്പൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഗൗരിയിലൂടെ കാവ്യാനുഭവത്തിൻ്റെ ഏറ്റവും സമ്പന്നമായൊരു ഭൂതകാലം ഭാവിയിലേക്ക് ചലിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഗൗരിയുടെ കത്തുകളിലെല്ലാം അയാളുടെ രൂപം തെളിയുന്നുണ്ടായിരുന്നു. അത് സ്നേഹത്തിൻ്റെ രൂപമായി മാറുന്നു. പരോക്ഷമായി GAURI വാക്കുകൾ കൊണ്ട് അയാളുടെ ചിത്രം എഴുതുകയായിരുന്നു. ഗൗരിയിലെ സ്ത്രീ പുരുഷ പ്രേമം വിഷയാസക്തിയുടെ ഭാഗമല്ല, എന്നാൽ അതിൽ സ്വാഭാവികമായ രതിഭാവത്തിൻ്റെ അബോധ കവിതയുണ്ടെന്ന് അപ്പൻ എഴുതുകയാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള പ്രാഥമിക യാഥാർത്ഥ്യമല്ല ഗൗരിയിലുള്ളത്. അത് സ്നേഹത്തെക്കുറിച്ചുള്ള ഒരന്തർമുഖ ചർച്ചയാണ്. കഥയുടെ രൂപത്തിൽ ആവിഷ്കരിക്കുന്ന ഈ അന്തർമുഖ ചർച്ചയിൽ മരണവും കടന്നു വരുന്നുണ്ട്.
അപ്പൻ നിരീക്ഷിക്കുന്നുണ്ട്, ഏറ്റവും മികച്ച സ്നേഹകാവ്യങ്ങളിലെല്ലാം സ്നേഹവും മരണവും കാട്ടുപക്ഷികളെ കണക്ക് ഇണചേരാറുണ്ടെന്ന്. മനുഷ്യബുദ്ധി ഉപയോഗിച്ചും പെട്ടെന്ന് വിശദീകരിക്കാൻ കഴിയാത്ത ബന്ധങ്ങൾ അവയ്ക്ക് തമ്മിലുണ്ട്. ബോധമനസ്സിനോ ഉപബോധ മനസ്സിനോ താഴെയുള്ള ഒരു തലത്തിൽ നിന്ന് ഉണരുന്ന അനുഭവമാണിത്. തീക്ഷ്ണമായ രചനകളിൽ ഈ അനുഭൂതി ആശയമായി മാറുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചിത്രകൽപ്പനയായി മാറുന്നു. പത്മനാഭന്റെ ഗൗരിക്ക് ഇത്തരമൊരു തീക്ഷ്ണ രചനയുടെ ചാരുതയുണ്ടെന്ന് അദ്ദേഹം നിരീക്ഷിക്കുകയാണ്. മരണത്തിന്റെ സാന്നിധ്യത്തിലാണ് സ്നേഹം അതിൻ്റെ അഗാധതയെ പ്രസ്താവിക്കുന്നതെന്ന് ഇത്തരം കാവ്യങ്ങൾ സംവേദനം ചെയ്യുന്നുണ്ട്. ഈ ജീവിതത്തെ സ്നേഹിക്കയാൽ അത്ര തന്നെ മരണത്തെയും സ്നേഹിക്കാൻ എനിക്ക് കഴിയുമെന്ന് ടഗോർ പാടിയിട്ടുണ്ട്. ആശാന്റെ പ്രധാന കാവ്യങ്ങളിൽ മരണത്തിന്റെ കൈകളിലേക്ക് സ്നേഹം ചാഞ്ഞു വീഴുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. മനസ്സിൽ സ്നേഹം വിങ്ങുന്ന അനുഭവമായപ്പോൾ റോമിയോ കല്ലറയുടെ അടിത്തട്ടിൽ മരിച്ചു കിടക്കുന്നതായി ജൂലിയറ്റിന് തോന്നി. അങ്ങനെ മികച്ച ഏത് ഭാവനയും സ്നേഹത്തെ മരണത്തിന്റെ സാന്നിധ്യത്തിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നുവെന്നാണ് അപ്പൻ നിരീക്ഷിക്കുന്നത്. ജീവിതത്തിലുള്ള മരണത്തിന്റെ പ്രവർത്തനം പവിത്രമായൊരു ഭീതിയിലൂടെ അത് കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ബാഗ്മതിയുടെ കരയിലെ ചിതകളിൽ ശവങ്ങൾ എരിയുന്നുണ്ടായിരുന്നു എന്നവർ കാണുന്നത്. മുക്കാലും കത്തി തീരാറായ ശവങ്ങൾ, കത്തിപ്പാതിയായ ശവങ്ങൾ, തീ പിടിച്ചു തുടങ്ങിയ ശവങ്ങൾ, തങ്ങളുടെ ഊഴവും കാത്ത് നദിക്കരയിൽ വിറങ്ങലിച്ചു കിടക്കുന്ന ശവങ്ങൾ, ഇതെല്ലാം കണ്ട് അവർ മൂകരായി നിൽക്കുകയാണ്. ഒരു ഘട്ടത്തിൽ വാ പോകാം എന്ന് അയാൾ പറഞ്ഞപ്പോൾ GAURI സമ്മതിച്ചില്ല. ഗൗരിയുടെ കണ്ണുകൾ പൂർണ്ണമായും ചിതകളിലായിരുന്നു. ചിതകൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ടെരിഞ്ഞു എന്ന് കഥാകൃത്ത് കുറിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാവാം കഥാകൃത്ത് ഇങ്ങനെയൊരു ചിത്രം, ഒരു മരണചിത്രം സ്നേഹത്തിന്റെ കാഴ്ചയിലേക്ക് കൊണ്ടുവരുന്നത്? സ്നേഹം മരണവുമായി നടത്തുന്ന അന്തർമുഖ ചർച്ചയായി അത് വളരുന്നത്. ചിതകൾ മരണത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പവിത്രമായൊരു ഭീതി അവർക്ക് നൽകിയിട്ടുണ്ടാവണം. അങ്ങനെ മൃത്യുദർശനത്തിന്റെ അഗ്നിയിലിട്ട് നീറ്റി പ്രേമത്തെ പരിശുദ്ധമാക്കുന്ന കലയായിട്ട് അത് പരിണമിക്കുകയാണ്. ഒരു മികച്ച കലാസൃഷ്ടി നിർമ്മാണത്തിന്റെ അഭിഷേക സന്ദർഭങ്ങളിൽ അതിനെ ആത്മീയതയിലേക്ക് സ്വയം വശീകരിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ തെളിവാണിതെന്നാണ് അപ്പൻ അടിവരയിടുന്നത്.
Gauri എന്ന കഥ സ്നേഹമെന്ന വികാരത്തെ അനുഭവിക്കാൻ നമ്മെ ഏറെ സഹായിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഉന്മാദിയെപ്പോലെ അലറിപ്പാഞ്ഞു വരുന്ന ബാഗ്മതി അവിടെ ശാന്തയായിരുന്നു എന്ന് പത്മനാഭൻ എഴുതുന്നുണ്ട്. എല്ലാവിധ അവ്യവസ്ഥയെയും ആഖ്യാനസ്വരത്തിൻ്റെ ലാളിത്യത്താൽ ഒരു നിശ്ചിത ഘടനയിലേക്ക് കൊണ്ടുവരുന്ന കലയാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് അപ്പൻ നിരീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആഖ്യാന രീതി ഒരു ലയത്തിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവിധ വൈരുദ്ധ്യങ്ങളെയും ഉഴുതുമറിച്ച് അവയെ ഒരു ലയത്തിലേക്ക് എത്തിക്കുകയാണ്. വികാരങ്ങളുടെ ആന്തരികതയിൽ ഒരു സംഗീതം രൂപപ്പെടുകയാണ്. എല്ലാവിധ വൈരുദ്ധ്യങ്ങളെയും അവ്യവസ്ഥകളെയും വിപരീതങ്ങളെയും സൗമ്യമായി ശാന്തമാക്കുന്ന സംഗീതമാണ്. വാക്കുകളിൽ നിന്ന് ലാളിത്യത്തിൻ്റെ അനുഗ്രഹം ചോർത്തിയെടുത്തുകൊണ്ടാണ് പത്മനാഭൻ Gauri എഴുതുന്നത് എന്ന് നിരീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഈ പഠനം അവസാനിപ്പിക്കുകയാണ്. മനോഹരമായ ഭാഷയിലൂടെ ഒരു സാഹിത്യകൃതിയെ, ഒരു കഥയെ സുന്ദരമായി അതിൻ്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് കഥാകൃത്ത് ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് അതിൻ്റെ ദാർശനികതയും സാംസ്കാരികവും ബൗദ്ധികവും സാംസ്കാരികവും സാമൂഹികവുമായ സകല മണ്ഡലങ്ങളിലും അത് കടന്നു ചെല്ലുന്ന എല്ലാ സാധ്യതകളെയും അടയാളപ്പെടുത്തിക്കൊണ്ട് മനോഹരമായി അദ്ദേഹം തൻ്റെ സർഗവൈഭവം കവിതയാക്കി പടർത്തിയിരിക്കുകയാണ്. നന്ദി.